ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ മണ്ണെണ്ണയോ അതുപോലെ മെഴുകുതിരിയോ ഒന്നും യൂസ് ചെയ്യാതെ നമുക്കൊരു വിളക്കുണ്ടാക്കാം. അതുപോലെ ഈ വിളക്കിന് ബാഡ് സ്മെല്ലോ അല്ലാന്നുണ്ടെങ്കിൽ പുകയോ ഒന്നും ഉണ്ടാവില്ല. അതിനായിട്ട് ഞാനിത് അവിടെ ഒരു ഒരു ചെറിയൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഗ്ലാസിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഇതിനായിട്ട് ഗ്ലാസിൻ്റെ ബോട്ടിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അത് മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഇത് വാനില എസൻസ് ഇല്ലേ, അതിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അതുപോലെ അതിൻ്റെ ക്യാപ്പ് മെറ്റലിൻ്റെ ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനി ആ ക്യാപ്പിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഒന്ന് കൊട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കത്രിക എടുത്തിട്ട് ഇതുപോലെ സെൻട്രലിലൊരു ഹോൾ ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. കൂടെ ലൈക്കും ചെയ്യണേ. ഇനി ഇതാ നമ്മളിവിടെ ബോട്ടിലെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിതിവിടെ യൂസ് ചെയ്യാൻ പറ്റാത്ത ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ കുക്ക് ചെയ്തതിൻ്റെ ബാക്കി ഓയിലൊക്കെ ഉണ്ടാവില്ലേ, അത് നമ്മൾ കളയല്ലേ ചെയ്യുക, അത് ഇതുപോലെ റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഇനി ഇതാ ഒരു ചെറിയ തിരി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ക്യാപ്പിൽ ഹോളിട്ട് കൊടുത്തില്ലേ, അത് ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ തിരി ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ തിരി നന്നായിട്ട് ഓയിലൊന്ന് മുക്കി ക്യാപ്പ് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നമുക്കിത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണ തീരുന്ന വരെ ഇത് കത്തിക്കൊണ്ടേയിരിക്കും. പിന്നെ നമ്മൾ തിരി പോലെ വെച്ച് കൊടുക്കുമ്പോൾ ആ എണ്ണയിൽ മുങ്ങിക്കിടക്കണ പാകത്തിലുള്ള തിരിയെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എണ്ണ തീരുന്നത് വരെ ഇത് കത്തിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഇത് എത്ര വേണേലും നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ എണ്ണ തീരുന്നതിനനുസരിച്ച് എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇതിന് കരിയോ പുകയോ അതുപോലെ നമ്മൾ മണ്ണെണ്ണ വിളക്ക് യൂസ് ചെയ്യുമ്പോൾ ഒരുമാതിരി സ്മെല്ലില്ലേ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.